നമസ്കാരം. നിഷ്പക്ഷമായി മീഡിയ വൺ യൂട്യൂബ് ചാനൽ കാണാൻ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കരുത്.
ഉള്ള ചുവടുവെപ്പിനെ കുറിച്ചും രണ്ടും രണ്ടായിട്ട് മാത്രമേ നിങ്ങൾ കാണാൻ പാടുള്ളൂ. കാരണം അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് എന്നുള്ളത് ഇവിടെ എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഇപ്പോൾ തന്നെ അത് പ്രതിഷ്ഠിക്കും. ആ പ്രതിഷ്ഠ നടത്തിയതിന് ശേഷം തുടർന്ന് ഈ ഉദ്ദേശ ലക്ഷ്യത്തിനകത്ത് നിന്നുകൊണ്ടുള്ള ചിന്തകളും പ്രവൃത്തികളും മാത്രമേ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ പാടുള്ളൂ. നേതൃത്വം നൽകുവാനും നിയന്ത്രിക്കുവാനും നിർദ്ദേശിക്കുവാനും കുറ്റങ്ങളും കുറവുകളും ഒക്കെ സംഭവിക്കുമ്പോൾ അവരെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൂടെ കൊണ്ടുപോകുവാനുള്ള ഒരു ലീഡർഷിപ്പിന്റെ ആവശ്യവും അത്യാവശ്യമാണ്, അല്ലേ? നമുക്ക് ആശയങ്ങളും ആദർശങ്ങളും ഒക്കെ ആഗ്രഹങ്ങളും ഒക്കെ ഒരുപാട് പ്രകടിപ്പിക്കാൻ പറ്റും. പക്ഷെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വരുമ്പോൾ, കുറ്റങ്ങളും കുറവുകളും വരുമ്പോൾ വിട്ടുവീഴ്ചയോടുകൂടി സഹകരിക്കുവാനും, ഇതെന്റെ പ്രസ്ഥാനമാണ്, എന്റെ കൂട്ടായ്മയാണ്, എനിക്കെന്ത് കിട്ടും എന്നുള്ളതല്ല, മറിച്ച് നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് എന്തെങ്കിലും ചെയ്യുവാൻ കഴിയുമോ ചെയ്തെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഫിലിം സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിന് വേണ്ടി നമുക്കൊരു ലീഡർഷിപ്പിനെ സ്ഫുടം ചെയ്തെടുക്കേണ്ട അത്യാവശ്യമാണ്. അപ്പോൾ ഇതിന്റെ ലക്ഷണമൊത്ത ഒരു ലീഡർഷിപ്പിനെ നമ്മൾ സ്ഫുടം ചെയ്തെടുക്കണമെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് പൂർണ്ണമായും ലക്ഷണമൊത്ത ഒരു ലീഡർഷിപ്പിനെ കിട്ടിയില്ല എങ്കിലും മാക്സിമം ഉള്ളവരിൽ നിന്നും ശ്രദ്ധിക്കുന്നേ സംസാരം. ഞാൻ ലക്ഷണമൊത്ത ലീഡർഷിപ്പിനെ പൂർണ്ണമായും കിട്ടിയില്ല എങ്കിലും നമ്മളുടെ കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മളോടൊപ്പം സഹകരിക്കുവാൻ മനസ്സുള്ള, അതിൽ നിന്നും നമ്മളോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്നവരിൽ നിന്നും കൂടുതൽ കാഴ്ചപ്പാടും കാര്യപ്രാപ്തിയുള്ള ലീഡർഷിപ്പിനെ നമുക്ക് ഈ പ്ലാറ്റ്ഫോമിനെ നിയന്ത്രിക്കുന്നതിന് അത്യാവശ്യമായ ഘടകമാണ്, ഘട്ടമാണ്, അനിവാര്യമാണ്. അതിന് നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹകരണം തുടർന്നുള്ളതിനും ഉണ്ടാകണം. ഇന്ന് ഞാൻ ഈ പറഞ്ഞ കാഴ്ചപ്പാടിനോട് വിപരീതമായി എന്ന് പറയുമ്പോൾ പ്രതീക്ഷയില്ലാതെ, കാഴ്ചപ്പാടില്ലാതെ, താല്പര്യക്കുറവ് പ്രകടിപ്പിക്കുന്നവർ ഉണ്ട് എങ്കിൽ അവർക്ക് ഇവിടെ സന്തോഷത്തോടു കൂടി പറയാം. അതല്ല എങ്കിൽ ഇവിടെ ഇന്ന് വന്ന് എത്തിയവരെല്ലാം കൂടി ചേർത്തുകൊണ്ട് ഇതിൻ്റെ ഒരു വർക്കിംഗ് കമ്മിറ്റി എന്നുള്ള കാഴ്ചപ്പാടിൽ ഒരു സംഘടനാ സിസ്റ്റത്തിന്റെ സ്റ്റാർട്ടിങ് ഒരു കൺസൾട്ടേഷൻ നടത്തുകയാണ്, ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കുകയാണ്. അപ്പൊ ഈ പ്ലാറ്റ്ഫോമിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ വർക്കിംഗ് കമ്മിറ്റി എന്നുള്ള ഈ കൺസെപ്റ്റിൽ, ഈ കാഴ്ചപ്പാടിൽ പ്രവർത്തിക്കുവാൻ വിയോജിപ്പുള്ളവർ ഇന്നുണ്ടെങ്കിൽ, കാരണം എൻ്റെ സുഹൃത്ത് പറഞ്ഞിട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ വന്നത്. പിന്നെ വന്നാൽ ഒരു പാട്ട് പാടാമെന്ന് പറഞ്ഞാണ് ഞാൻ വന്നത്. എനിക്ക് തുടർന്ന് അങ്ങോട്ട് സംഘാടന രീതിയുമായി ബന്ധപ്പെട്ട് പോകാൻ താല്പര്യമില്ല എന്നൊക്കെ ഉള്ളൊരു കാഴ്ചപ്പാട് ഓരോരുത്തർക്കും കാണാം സ്വാഭാവികമായി. അങ്ങനെയുള്ളവർ തുറന്ന് പറഞ്ഞാൽ മതി, എനിക്ക് സംഘാടനവുമായി ബന്ധപ്പെട്ട് പോകാനോ ഇതിൻ്റെ മറ്റു കാഴ്ചപ്പാടോട് മുമ്പോട്ട് പോകാനോ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ നമ്മൾ ഇതിൻ്റെ ഒരു സഹയാത്രികരായിട്ട് അങ്ങനെ നിർത്തും. മറിച്ച് ഇതിൻ്റെ ഒരു ലീഡർഷിപ്പ്, അതായത് നിങ്ങളുടെ വീട്ടിലുള്ള പ്രശ്നം നിങ്ങൾ പരിഹരിക്കണമെങ്കിൽ നിങ്ങൾ അവിടെ ഏറ്റവും ഉത്തമനായ ഒരു മനുഷ്യനാവണം, ഉത്തമനായ പിതാവാവണം എന്ന് പറയുന്നത് പോലെ, ഉത്തമനായ മകനാകണമെന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ സുഹൃത്താ, സഹപാഠി, ഏത് രീതിയിലാവാം, ഉത്തമനായ ഒരു സംഘാടകനായി ഇതിൻ്റെ കുറ്റങ്ങളും കുറവുകളൊക്കെ വരുമ്പോൾ പരിഹരിച്ച് എല്ലാവരെയും ചേർത്ത് നിർത്താൻ ഞാനും തയ്യാറാണ്. എന്നാൽ കഴിയുന്ന പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ നമ്മളെപ്പോലെ വീക്ഷണവും കാഴ്ചപ്പാടുമുള്ള ബാലാരിഷ്ടത ഉള്ളവരെ പോലും നമ്മൾ കൂടെ നിർത്തിക്കൊണ്ട് അവരെല്ലാം മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാൻ എനിക്ക് കഴിയുന്നത് ഞാനും ചെയ്യും എന്നുള്ള താല്പര്യം, ഒരു ദൃഢനിശ്ചയം ഉള്ളിൻ്റെ ഉള്ളിൽ നിർത്തിക്കൊണ്ട് ഇതിൻ്റെ സംഘാടക സംവിധാനത്തിലേക്ക്, വർക്കിംഗ് കമ്മിറ്റി സംവിധാനത്തിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകമായി ക്ഷണിച്ചുകൊണ്ട്, സോണി പ്രത്യേകമായി ക്ഷണിച്ചുകൊണ്ട്, ഞാൻ ഈ പറഞ്ഞതുപോലെ താല്പര്യക്കുറവുള്ളവരുണ്ടെങ്കിൽ പറഞ്ഞാൽ കുഴപ്പമില്ല, നമ്മളവരെ സഹയാത്രികരായിട്ട് നിർത്താം. താല്പര്യം ഉണ്ട് എങ്കിൽ മൗനമായി ഇരുന്നാൽ മതി, സമ്മതമാണെന്ന് കണക്കാക്കിക്കൊള്ളാം. ഇതാണ് ആദ്യമായി എനിക്ക് ഒരു ഇൻട്രഡക്ഷൻ പറയാനുള്ളത്. അപ്പൊ താല്പര്യക്കുറവില്ല, എല്ലാവരും സഹകരിക്കുവാൻ തയ്യാറാണ്. അപ്പൊ ഇതില് നമുക്ക് പല മേഖലയിലുള്ളവരുണ്ട്, വിദ്യാഭ്യാസമുള്ളവരുണ്ട്, വിദ്യാഭ്യാസമില്ലാത്തവരുണ്ട്, വിദ്യാസമ്പന്നരായി സമൂഹത്തിന്റെ മുഖ്യധാരയിലുള്ളവരുണ്ട്, പല മേഖലയിലുള്ളവരുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ള ആൾക്കാരുണ്ട്. പക്ഷെ നമ്മുടെ ഈ കൂട്ടായ്മയിൽ വരുമ്പോൾ എല്ലാവരും ഒന്നാണ്. എനിക്ക് പ്രത്യേകം റെസ്പെക്ട് തന്നില്ല, ഞാൻ സാമുദായികമായി അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി വിദ്യാഭ്യാസപരമായി മുന്നിൽ നിൽക്കുന്ന ഒരാളാണ്. എന്നെ വന്നപ്പോൾ ഏറ്റവും അവസാനമായാണ് സംസാരിക്കാൻ വിളിച്ചത്, അല്ലെങ്കിൽ അവസാനമായിട്ടാണ് പാടാൻ വിളിച്ചത്, അല്ലെങ്കിൽ അവസാനമായാണ് എനിക്കൊരു അവസരം കിട്ടിയത് എന്നുള്ള ഒരു ചിന്ത ആരുടെയും മനസ്സിൽ വരുവാൻ പാടില്ല. അവിടെയാണ് നമ്മുടെ വ്യക്തിത്വം ഉയരങ്ങളിലേക്ക് വരുന്നത്. നമുക്ക് അർഹതപ്പെട്ടത് നമ്മളുടെ പെർഫോമൻസിനനുസരിച്ച്, നമ്മുടെ പെർഫോമൻസിനനുസരിച്ച്, പ്രവർത്തനത്തിനനുസരിച്ച് ആരൊക്കെയാണോ അവരെ നമ്മൾ മുഖ്യധാരയിലേക്ക് തന്നെ കൊണ്ടുവരും. അവിടെ ജാതിയും മതവും രാഷ്ട്രീയവും സംഘടനയും പ്രസ്ഥാനവും ഒന്നും നമുക്കൊരു വിഷയമേ അല്ല. നമ്മൾ അവരുടെ കയ്യാവും, നമ്മൾ അവരുടെ കാലാവും, അവരുടെ മനസ്സാവും, അവരുടെ നാവാവും, എല്ലാം നമ്മളായി മാറുന്ന ഒരു കാഴ്ചപ്പാട്. അപ്പൊ ആ കാഴ്ചപ്പാടിനോടൊപ്പം നമ്മൾ സഞ്ചരിച്ചാൽ മാത്രമേ നമ്മളെ വീക്ഷിക്കുന്ന ഒരു സമൂഹം നമ്മുടെ നാട്ടിലുണ്ട്. നമ്മുടെ ജില്ലയിൽ കാണാം, നമ്മുടെ സംസ്ഥാനത്ത് കാണാം, നമ്മൾ പ്രവർത്തിക്കുന്ന ഈ പ്ലാറ്റ്ഫോമിനകത്ത് കാണാം, കൂട്ടായ്മയിലുണ്ടാവും. അതൊക്കെ അവസരങ്ങൾ വരുമ്പോൾ നമ്മളെ അവർ കൈ ഉയർത്തി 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 കൊണ്ടുവരും. അപ്പൊ ഈ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് നമുക്ക് ആവശ്യമായി വരുന്നത്. ലീഡർഷിപ്പ് എന്നുള്ള ആ ഒരു കൺസെപ്റ്റിൽ നമ്മളെല്ലാം വരണമെങ്കിൽ കുറച്ചുകൂടി ഒരു 100-ൽ കുറയാത്ത അംഗങ്ങളെയും കൂടി ഇതിലേക്ക് എത്തിക്കണം. ഓരോരുത്തരുടെയും പരിചയത്തിലും ബന്ധങ്ങളിലും സുഹൃത്ത് വലയത്തിലൊക്കെ ഉള്ള നമ്മുടെ കലാവാസന ഉള്ളവരുണ്ട്. ഒരു പക്ഷെ ചിലപ്പോൾ വിചാരിക്കും, ഞാൻ പാടും, ഞാനിനി അവരെയും കൂടെ കൊണ്ടുവന്നാൽ എൻ്റെ അവസരം നഷ്ടപ്പെടും എന്നുള്ളൊരു ചിന്ത ആരുടെ മനസ്സിൽ വരാൻ പാടില്ല. നമ്മൾ വിചാരിക്കേണ്ടത് എന്നെക്കാളും അവൻ പാടുകയാണെങ്കിൽ അവനെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരിക. ഈ ഒരു മനസ്സാണ് നേരത്തെ നമ്മുടെ ശ്രീകണ്ഠ സാറ് പ്രസംഗത്തിൽ പറഞ്ഞായിട്ടില്ലേ, ഒരു പോയിന്റ് പറഞ്ഞു, ചാരിറ്റിയോ നല്ലതോ ചെയ്യുന്ന ആളിനേക്കാൾ ആ ചെയ്യുന്ന പ്രവർത്തനത്തെ കുറിച്ച് നന്മ പറയുമ്പോഴാണ് നമ്മൾ ഉയരങ്ങളിലേക്ക് എത്തുന്നത്. അപ്പൊ നമുക്ക് കിട്ടിയില്ല എങ്കിലും, നമുക്ക് കഴിഞ്ഞില്ല എങ്കിലും നമ്മൾ വേറൊരാളിനെ ഉയർത്തിക്കൊണ്ട് വരുമ്പോൾ നമ്മൾ അറിയാതെ കയറി വരും. എന്നെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു സദസ്സിൽ വെച്ച്, ചിലപ്പോൾ ഒരു പക്ഷേ 30 പേരോ 50 പേരോ ഇരിക്കുന്ന സദസ്സിൽ നമുക്ക് അംഗീകാരം കിട്ടിയെന്ന് വരില്ല. 5000മോ 10,000മോ ഉള്ള അംഗസംഖ്യയുള്ള ഒരു സദസ്സിൽ വെച്ച് നമ്മൾ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവരുന്ന ആള് പറയും, എന്നെ ഉയർത്തിക്കൊണ്ടുവന്ന ആള് ഇന്ന ആളാണ്, താഴെത്തട്ടിൽ നിന്ന് എന്നെ കൈ ഉയർത്തി കൊണ്ടുവന്ന ആള് ഇന്ന ആളാണ്, എന്റെ എല്ലാ ബഹുമതിക്കും അംഗീകാരങ്ങൾക്കും അദ്ദേഹമാണ് ഇതിന്റെ സൂത്രധാരൻ എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന അംഗീകാരം ഈ 30 പേരിൽ നിന്നല്ല, ആ അവിടെ ഇരിക്കുന്ന എല്ലാവരും നമ്മളെ അംഗീകാരത്തെ അംഗീകരിക്കുകയാണ്. ദൈവത്തിന്റെ കയ്യൊപ്പ് അവിടെ വരികയാണ്. കാരണം മനസ്സ് കൺസോൾട്ടേഷൻ ഒരു പ്ലാറ്റ്ഫോമിൽ എത്തുമ്പോഴാണ് ദൈവത്തിന്റെ കരങ്ങൾ അതിന്റെ ഒരു പ്രാർത്ഥനയിലൂടെ നമുക്ക് അനുഗ്രഹമായി വരുന്നത്. അപ്പൊ എല്ലാവരും നമ്മളെ കുറിച്ച് ഒരു നന്മയിലേക്ക് ചിന്തിക്കുന്ന ഒരു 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 ചിന്താ പ്രവർത്തനം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അതുകൊണ്ട് വിട്ടുവീഴ്ച വരണം. 100-ൽ കുറയാത്ത അംഗങ്ങളെ സൃഷ്ടിക്കണം. 100-ൽ കുറയാത്ത അംഗങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട് ഈ പറഞ്ഞ ഇന്നിപ്പോ നടത്തുന്നതിനേക്കാളും മറ്റൊരു പരിപാടി, മാസാമാസം പരിപാടി, അതിനുപരി ഒരു വൺ ഡേ നേതൃത്വ ക്ലാസ്സും നേതൃത്വ പരിപാടികളും, അതുപോലെ നമ്മുടെ കൂട്ടത്തിലുള്ളവരുടെ പെർഫോമൻസ് പരസ്പരം തിരിച്ചറിയുവാനും പറ്റുന്ന രീതിയിൽ രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെ നീണ്ടു നിൽക്കുന്ന ഒരു ലീഡർഷിപ്പ് ക്ലാസ്സും ക്യാമ്പും, വേണമെങ്കിൽ ആ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ഒരു മെഡിക്കൽ ക്യാമ്പും ഇതെല്ലാം കൂടെ സെറ്റ് ചെയ്ത് നമ്മൾ ജാതി മത രാഷ്ട്രീയ കക്ഷിക്ക് അതീതമായിട്ട് വലിയൊരു പ്ലാറ്റ്ഫോമായിട്ട് ഒരേ ഒരു മനസ്സ്, ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ ഓരോരുത്തർക്കുണ്ട്. എനിക്ക് എൻ്റെതായ മതമുണ്ട്, ഞാൻ അതിൽ 100% വിശ്വസിക്കുന്ന ആളാണ്. എനിക്ക് എൻ്റെതായ രാഷ്ട്രീയമുണ്ട്, അതിലും ഞാൻ 100% വിശ്വസിക്കുന്നവരാണ്. അപ്പൊ എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾക്ക് നിങ്ങളുടേതായ രാഷ്ട്രീയവും മതവും ഉണ്ട്, അതെല്ലാം 100% നിങ്ങൾ വിശ്വസിക്കണം. അതിൽ ഒരു മായമോ ഒരു കാപട്യമോ ചേർക്കാൻ പാടില്ല. നിങ്ങളുടെ ചിന്ത ആ പഠനത്തിനനുസരിച്ചുള്ള പ്രവൃത്തിയിൽ ഉണ്ടാകണം. മറ്റൊരാളുടെ സുഹൃത്തിനെ സുഖിപ്പിക്കുവാനോ ഒരു പ്ലാറ്റ്ഫോമിനെ സുഖിപ്പിക്കുവാനോ വേണ്ടി നമ്മുടെ ആശയങ്ങളിലും ആദർശങ്ങളിലും ഒരു വെള്ളവും ചേർക്കരുത്. ചേർത്താൽ നമ്മൾ പെട്ടുപോകും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിലും രാഷ്ട്രീയത്തിലും വിശ്വസിച്ച് അടിയുറച്ച് നിൽക്കുന്നതോടൊപ്പം തന്നെ ഞാൻ എൻ്റെ വിശ്വാസവും രാഷ്ട്രീയത്തിലും അടിയുറച്ച് വിശ്വസിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ നമ്മൾ എല്ലാം കാരുണ്യ ഫിലിം സൊസൈറ്റി എന്നുള്ള ആ കൺസെപ്റ്റിലുള്ള വിശ്വാസത്തിൽ അധിഷ്ഠിതമാവണം. അവിടെ നമ്മുടെ രാഷ്ട്രീയം കലർത്താൻ പാടില്ല, നമ്മുടെ സംഘടന, നമ്മുടെ മതം, ഇതൊന്നും കലർത്താൻ പാടില്ല. ഇവിടെ നമ്മൾ എടുക്കുന്ന തീരുമാനം എന്താണോ അതിനോടൊപ്പം അടിയുറച്ച് മുമ്പോട്ട് പോവുക. നല്ലൊരു നാളേക്കായി, നല്ലൊരു സമൂഹത്തിന് വേണ്ടി നമ്മളോടൊപ്പം കൂടെ നിൽക്കുന്ന കലാകാരന്മാരും സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരെ എല്ലാം അവരവരുടേതായ വ്യക്തിപരമായ കൊച്ചു കൊച്ചു വിഷയങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ നമുക്ക് പരസ്പരം കൈത്താങ്ങായി നിന്ന് അവരെ സഹായിക്കാൻ പറ്റും. നമുക്കറിയാലോ, ഇന്ന് ഹെൽത്ത് പരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുള്ളവരാണ്. ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് വലയുന്നവർ ഒട്ടനവധിയുണ്ട്. നമ്മൾ ഓരോരുത്തരും ഒരു മെഡിക്കൽ ചെക്കപ്പ് എടുക്കാൻ പോകുമ്പോൾ അറിയാം, ക്യാൻസർ ആണോ, ഹാർട്ട് പ്രശ്നമുണ്ടോ, കിഡ്നി പ്രശ്നമുണ്ടോ എന്നൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാൻ പോകുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. പക്ഷേ ഓരോ വലിയ അസുഖങ്ങളും വരുമ്പോൾ കൈത്താങ്ങാവാതെ പിടിച്ചു നിൽക്കാൻ പറ്റാതെ തളർന്നു പോകുന്ന ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിലുണ്ടാവാം. അവരെയൊക്കെ നമുക്ക് സഹായിക്കണം. ഒരു ലിവർ സംബന്ധമായിട്ടുള്ള ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ 50 ലക്ഷം രൂപ മുതൽ ചിലപ്പോൾ 1.5 കോടി ഉണ്ടായിരുന്നാലും ആളിനെ നമുക്ക് സംരക്ഷിച്ചെടുക്കാൻ പറ്റൂല. അതുപോലെ തന്നെ കിഡ്നി സംബന്ധമായിട്ടുള്ള ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ നമുക്ക് പരസ്പരം കൂട്ടായ്മയിൽ കൂടി ചെയ്തെടുക്കാൻ പറ്റും. നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജീവനാണെന്ന് ഒരാളിന് തോന്നുകയാണെങ്കിൽ ആ ആളിന്റെ ജീവനെ തിരിച്ചു കൊണ്ടുവരുവാൻ നമ്മളിലൂടെ പരസ്പരം സഹകരണത്തിന്റെ ഭാഗമായി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിന് നിങ്ങളുടെ കൂട്ടായ്മ, പരിശ്രമം, പരസ്പരം വിട്ടുവീഴ്ചയോടുകൂടി സഹകരിക്കണം. തുടർന്നുള്ള പ്രവർത്തനത്തിൽ നിങ്ങളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട്, ഇന്ന് വന്ന അംഗങ്ങളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടും കൂടി ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യണം, വർക്കിംഗ് കമ്മിറ്റി എന്നുള്ളൊരു ഗ്രൂപ്പ്. അപ്പൊ തുടർന്ന് അങ്ങോട്ട് നമ്മുടെ അടുത്ത് സഹകരിക്കാൻ വരുന്നവരെല്ലാം ആ വർക്കിംഗ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതാണ്. ഗ്രൂപ്പിൽ കിടന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതൽ ആശയവിനിമയങ്ങൾ നടത്തണ്ട. മുന്നോട്ടുള്ള പ്രയാണത്തെക്കുറിച്ച് പറയാം. കുറ്റങ്ങളും കുറവുകളും വ്യക്തിഹത്യ ചെയ്യുന്ന ഒരാശയവും മാക്സിമം ഗ്രൂപ്പിൽ നിന്നും ഒഴിവാക്കേണ്ടതാണ്. അങ്ങനെ അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുകയാണെങ്കിൽ അവരിടുന്ന മെസ്സേജുകളും വോയിസുകളും ഡിലീറ്റ് ചെയ്യും. ക്രമേണ കൂടുതൽ അവർ ശല്യമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്യുകയും ചെയ്യും. അതോടൊപ്പം നമ്മുടെ കൂട്ടായ്മയിൽ കൊച്ചു കൊച്ചു കുറ്റങ്ങളും കുറവുകളും ഒക്കെ സ്വാഭാവികമായി ഉണ്ടാവാം. പക്ഷെ നമ്മുടെ കൂട്ടായ്മയെ കുറ്റങ്ങളും കുറവുകളും മറ്റുള്ളവരടുത്ത് ആശയവിനിമയം നടത്താതിരിക്കുക, മറ്റുള്ളവരടുത്ത് നമ്മുടെ കൂട്ടായ്മയെ കുറിച്ച് ചെറുതായിട്ട് പറയാതിരിക്കുക, നമ്മുടെ കൂട്ടായ്മയുടെ താഴ്ചയെ ഉദ്ദേശിച്ചുകൊണ്ട് ആരെങ്കിലും പറയുകയാണെങ്കിൽ അവരെയും നമ്മൾ ഒഴിവാക്കിയായിരിക്കും മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന കാര്യം കൂടി ഉണർത്തിക്കൊണ്ട് ഈ അടുത്ത മാസം 28-ാം തീയതി, അടുത്ത മാസം 28-ാം തീയതിയാണ് നമ്മൾ കാരുണ്യയുടെ 13 വർഷം തികയുന്ന, 12 വർഷം തികയുന്ന അതുമായി ബന്ധപ്പെട്ടുള്ള പ്രോഗ്രാം നടത്താൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കരോക്ക മത്സരം സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് സംസ്ഥാന തലത്തിലുള്ള മത്സരമാണ്. നമ്മുടെ ഈ കൂട്ടായ്മയിലുള്ളവരായിരിക്കും വന്ന് 14 ജില്ലയിലുള്ളവർ ക്രമേണ നിങ്ങളുടെ പരിശ്രമത്തിന്റെയും കൂടെ ഭാഗമായി നമ്മളിൽ ആഡ് ചെയ്ത് ഇൻവോൾവ് ആവുന്ന മുറയ്ക്ക് അവരെ മാത്രം സംഘടിപ്പിച്ചുകൊണ്ട് സംസ്ഥാനതല കരോക്ക മത്സരം, മാന്യമായ സംഭാവന, മാന്യമായ അവാർഡ് പ്രതിഫലമായി നൽകിക്കൊണ്ടുള്ളത് ഉള്ള ഒരു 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 സെക്ഷൻ കൂടി ആ 12ാം വാർഷിക സമ്മേളനത്തിൽ മെയ് 28-ാം തീയതി നടത്തുന്നതാണ്. അപ്പോൾ പ്രാപ്തരായിട്ടുള്ളവരെല്ലാം ആ മത്സരത്തിലും പങ്കെടുക്കണം.
ആണും പെണ്ണും എന്നുള്ള വ്യത്യാസമോ പ്രായ വ്യത്യാസമോ ഇല്ലാതെ ഓരോരുത്തർക്കും അവരവരുടെ പെർഫോമൻസ് മത്സരത്തിലൂടെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലൂടെ അവതരിപ്പിക്കാൻ കിട്ടുന്ന ആ അവസരത്തെ പ്രയോജനപ്പെടുത്തണമെന്നും കൂടി അറിയിച്ചുകൊണ്ട് ഒരു കാര്യം. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, എല്ലാ മാസവും നമ്മൾ നടത്താൻ പ്രതിമാസ പ്രോഗ്രാം രണ്ടാം ശനിയാഴ്ചയാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. കാരണം പലരും പല വേദികളിലുള്ളവരാണ്. അപ്പൊ രണ്ടാം ശനിയാഴ്ച ആകുമ്പോൾ ശനി ഞായറും അവധിയായതുകൊണ്ട് നമ്മുടെ പ്രവർത്തനത്തെ കുറിച്ച് കൂടുതൽ കാര്യങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കും. എന്തെങ്കിലും പ്രത്യേക സാഹചര്യത്തിൽ കാലാവസ്ഥ അനുകൂലമല്ലാത്ത രീതിയിൽ എന്തെങ്കിലും ഒരു ഭീതി വരുന്ന ഒരു സാഹചര്യം വരികയാണെങ്കിൽ മാത്രമേ ആ ഡേറ്റിൽ ഒരു വ്യത്യാസം വരിക, തൊട്ടടുത്ത ഡേറ്റിൽ ആ പ്രോഗ്രാം നടത്തുന്നതാണ്. തുടർന്നുള്ള കാര്യങ്ങൾ നമുക്ക് കൂടി ആലോചിച്ച് ചെയ്യാം. ഇനി അടുത്ത മീറ്റിംഗ് നമ്മൾ ഈ പറഞ്ഞതുപോലെ 28-ാം തീയതി ഒരു മീറ്റിംഗ് ഉണ്ടാവും, മത്സരമുണ്ടാകും. തുടർന്നുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യപ്രാപ്തിയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യാം. അതോടൊപ്പം 28-ാം തീയതി നടത്തുന്ന പ്രോഗ്രാമിന്റെ സ്വാഗത സംഘം കമ്മിറ്റിയിലേക്ക് നിങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തിയതായിട്ട് കൂടി അറിയിച്ചുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ സ്വായത്തമാക്കി തുടർന്ന് കാരുണ്യ ഫിലിം സൊസൈറ്റിയുടെ പ്രവർത്തനത്തിൽ പങ്കാളിയാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കൂടി പോയിട്ടുണ്ടെങ്കിൽ സദയം സാദരം ക്ഷമിച്ചിരിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ ആശയങ്ങൾ സംസാരിക്കാനുള്ള വേദി നമ്മൾ തരും. നിങ്ങളെല്ലാം എന്നെക്കാളും നൂറിരട്ടി ഒന്ന് അവസരം കിട്ടിയാൽ പൊട്ടിത്തെറിക്കുന്ന കക്ഷികളായിരിക്കും പല കാര്യങ്ങളിലും. അപ്പൊ ആ അവസരങ്ങളൊക്കെ നമുക്ക് തരാം. അതിന് കുറച്ചുകൂടി പ്രാപ്തത നമ്മുടെ ആ പ്ലാറ്റ്ഫോം ഒരു കെട്ടുറപ്പായതിനു ശേഷം തരുന്നതായിരിക്കും. ആരും നിരാശരാവണ്ട എന്ന് ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് ഏറ്റവും സമൂഹത്തിന്റെ നാടി ഞരമ്പുകൾ മനസ്സിലാക്കി മുന്നോട്ട് നയിച്ച് എക്സ്പീരിയൻസ് ഉള്ളവരാണ് നമ്മുടെ സെക്രട്ടറി എന്ന് പറയുന്നത്. സെക്രട്ടറിയെ കുറിച്ച് ഞാൻ കൂടുതൽ പറയണ്ടല്ലോ. എന്റെ ഭാഗത്ത് ഞാൻ സംസാരിക്കുമ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ എനിക്ക് BP ഉണ്ട്, ഷുഗറുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്. ഈ മൂന്നിന്റെയും വിഷയം മൂന്നും കൂടെ ഒരുമിച്ച് വരുമ്പോൾ ചിലപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ഞാൻ എന്റെ രീതി സംസാര ശൈലിയിലൊക്കെ വ്യത്യാസം വരും. അത് എന്നോടൊപ്പം സഹകരിക്കുന്നവർക്ക് മാത്രമേ എന്റെ ശൈലി മനസ്സിലാക്കൂ. പക്ഷെ എല്ലാവരും അത് മനസ്സിലാക്കണമെന്നില്ല. എന്നെ സഹിച്ചും ക്ഷമിച്ചും കൊണ്ടുപോകുന്ന ഷാജഹാൻ സാറാണ്. അദ്ദേഹത്തെ പ്രത്യേകിച്ച് എനിക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല. പക്ഷെ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ആള് നമ്മുടെ ഈ പ്ലാറ്റ്ഫോമിന്റെ സെക്രട്ടറി ആയിട്ടിരിക്കുന്നത് അത് തന്നെയാണ് ഏറ്റവും വലിയൊരു മുതൽക്കൂട്ടായിട്ട് ഞാൻ കാണുന്നത്. അതിനെ നമ്മൾ പ്രത്യേകമായി അദ്ദേഹത്തെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ഉള്ളിന്റെ ഉള്ളിൽ ഒരു മെമന്റോ കൊടുത്ത് ആദരിക്കുന്നതല്ല, നമ്മൾ ഉള്ളിന്റെ ഉള്ളിൽ അദ്ദേഹത്തെ ആദരിക്കുന്നു എന്ന കാര്യം കൂടി പറഞ്ഞു തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. അദ്ദേഹത്തിന് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ
തന്നിട്ടുണ്ട് എങ്കിൽ പ്ലീസ് മറക്കരുത്.